വലിപ്പം കൊണ്ട് ലോകരാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കാനഡയുടെ ജനസംഖ്യ 4 കോടിയിൽ അല്പം കൂടുതൽ മാത്രമാണ്. ഭൂപ്രദേശത്തിൽ റഷ്യ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ രാജ്യവും ലോകത്തെ ഏറ്റവും വലിയ അതിർത്തിയും ലോകത്തെ ഏറ്റവും വലിയ സമുദ്രാതിർത്തിയും ഒക്കെ കാനഡയുടേതാണ്. ആ അതിർത്തി പോലെ തന്നെ കാനഡയുടെ നിലനിൽപ്പ് അമേരിക്കയെ ആശ്രയിച്ചുമാണ്. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയും കാനഡയുടെ സമ്പദ് വ്യവസ്ഥയും ഒരുമിച്ച് നിൽക്കുന്നു. രണ്ട് രാജ്യങ്ങളാണെങ്കിൽ കൂടി കാനഡ ഏതാണ്ട് അമേരിക്ക പോലെ തന്നെയാണ്. ഒരേ സംസ്കാരവും ഒരേ രീതിയുമൊക്കെയാണ് കാനഡയുടേത്. എന്നാൽ justin trudeau എന്ന ലിബറൽ രാഷ്ട്രീയ നേതാവ് കാനഡയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം ആ രാജ്യത്തിന്റെ അവസ്ഥ അത്ര നല്ലതല്ല. അതിനിടയിലാണ് നാടകീയമായി donald trump അമേരിക്കയുടെ പ്രസിഡന്റ് ആകുന്നത്. ഇനിയുമുണ്ട് ബൈഡന് 1.5 മാസത്തോളം ഭരണം. ജനുവരി ഒടുവിൽ അധികാരത്തിലെത്തുന്ന ട്രംപ് തന്റെ നിലപാടുകൾ ഓരോന്നായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊന്ന്, അയൽ രാജ്യങ്ങളായ മെക്സിക്കോയും കാനഡയും കുടിയേറ്റ നിയന്ത്രണം വേണ്ടതുപോലെ ഏർപ്പെടുത്തിയില്ലെങ്കിൽ, ലഹരി നിയന്ത്രണം നടത്തിയില്ലെങ്കിൽ ആ രാജ്യത്തിന് 25% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ്. അതായത് ആ രാജ്യത്ത് നിന്ന് എന്തെങ്കിലും സാധനം അമേരിക്കയിൽ എത്തണമെങ്കിൽ 25% താരിഫ് അടയ്ക്കണം. ഇത് കാനഡയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയും കാനഡയും തമ്മിലുള്ള വ്യാപാര ബന്ധമാണ് കാനഡയുടെ നിലനിൽപ്പിന് തന്നെ പ്രധാനപ്പെട്ട കാര്യം. 100 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഇടപാടാണ് ഈ രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്നത്. 25% താരിഫ് ഏർപ്പെടുത്തിയാൽ കാനഡയിൽ നിന്നും ഒരു സാധനം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അതോടെ കനേഡിയൻ എക്കണോമി 8 നിലയിൽ പൊട്ടും.